മരത്തേന്ന് വീണതാണേ, കേട്ടില്ല.
10 രൂപ എടുത്ത് നട്ടലിന് പൊട്ടില്ല.
എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്.
ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്ന ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജില്. ആൽബിൻ ഡോക്ടർ ആയിരുന്നു.
15 16 അടുത്ത് പൊട്ടിട്ടെന്ന് പറഞ്ഞു.
16 ഇടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടെല്ല്. ആ ചലിപ്പിക്ക്, കാല്, മറ്റേ കാല് ചലിപ്പിക്ക്, ഈ കാല്, ഈ കാല്. ആ പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്. ഓ മൊത്തം കെട്ടു കഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നേ. കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ. സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്, വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട, മുണ്ട് മടക്കി കൊടുക്ക, മുണ്ട് മടക്കി കൊടുക്ക. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ.
ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായി. അതായത് ഏതോ ഒരു പ്രാർത്ഥനാ സ്ഥലത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. അതിൽ ഒരു നട്ടെല്ലിന് എന്തോ നല്ല രീതിയിൽ പരിക്ക് പറ്റിയ ഒരാളാണ്, മരത്തിൽ നിന്ന് വീണതെന്നാണ് പറഞ്ഞത്. അപ്പൊ പുള്ളിയുടെ നട്ടെല്ല് നല്ല രീതിയിൽ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പുള്ളിക്ക് എന്താ പറയാ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു എന്ന് പറഞ്ഞു, പുള്ളി എഴുന്നേറ്റ് നടക്കില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനാ സ്ഥലത്ത് വന്ന് അപ്പോ അവിടെ നിന്ന് പുള്ളി എന്താ എഴുന്നേറ്റ് നടക്കുന്നു, ഓടുന്നു. ആ ഒരു വീഡിയോയുടെ ഒരു റിയാക്ഷൻ വീഡിയോ പോലെ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ എന്താ പറയാ, അത് കണ്ടിട്ട് നമുക്ക് അത്ര ഒരു വിശ്വസനീയമായിട്ട് തോന്നിയില്ല. കാരണം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ശരിക്കും നടന്നാൽ പോലും അതൊക്കെ ഒരു ഉടായ്പായിട്ടേ നമുക്ക് തോന്നത്തുള്ളൂ. കാരണം അന്ന് അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് നമ്മളുടേത്. അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. സത്യം പറയാലോ, ആ ഒരു വീഡിയോ ഞാൻ ചെയ്തു. എനിക്കത് കണ്ടപ്പോൾ അത്ര ഒരു വിശ്വസനീയമായിട്ട് തോന്നിയിരുന്നില്ല. പക്ഷെ അതിലെന്തൊക്കെയോ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഇപ്പൊ തോന്നാണ്. കാരണം ഞാൻ ആ ഒരു വീഡിയോ അന്ന് ചെയ്തതിന്റെ പിറ്റേ ദിവസം മുതൽ എനിക്കൊരു നടുവേദന അങ്ങ് തുടങ്ങിയിട്ട് ഇന്ന് ഈ നിമിഷം വരെ അത് മാറിയിട്ടില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തു, എനിക്ക് ഇതുവരെ ഇല്ലാതിരുന്ന നടുവേദന പെട്ടെന്ന് എന്താണ് വരാൻ ഒരു സാധ്യത ഉണ്ടായെന്ന് ചിന്തിച്ചു നോക്കി. അങ്ങനെ പ്രത്യേകിച്ചൊരു ജോലിയോ ഒന്നും ഞാൻ നടുവേദന വരുന്ന രീതിയിലൊരു ജോലിയോ ഒന്നും തന്നെ ഞാൻ ചെയ്തിരുന്നില്ല. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഇത് സത്യം പറഞ്ഞാൽ ഇനി അത് ഞാൻ അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തത് കൊണ്ടാണോ എനിക്കിങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കുറച്ച് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നീ എന്തിനാണ്, നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നീ വിശ്വാസികൾ വിശ്വസിച്ചോട്ടെ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇട്ടു. കുറെ ആൾക്കാർ പറഞ്ഞു ഇത് കാണുമ്പോഴേ അറിയാം ഉടായിപ്പാണെന്ന് അറിയാന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുകയാണ് അതിൽ എന്തൊക്കെയോ സത്യം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. കാരണം അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തു, രാത്രി വീഡിയോ ചെയ്ത് അപ്ലോഡാക്കി. പിറ്റേ ദിവസം മുതൽ ഒരു ഉച്ചയായപ്പോൾ മുതൽ എനിക്കൊരു നടുവേദന, എന്തോ നടു ഉളുക്കിയ പോലത്തെ ഒരു ഇതാണ് അന്ന് തൊട്ട് തുടങ്ങിയത്. ഇപ്പൊ 2-3 ദിവസമായി എനിക്ക് ശരിക്കും പറഞ്ഞപ്പോ എൻ്റെ മനസ്സിലൊരു എന്താ പറയാ ഒരു കുറ്റബോധം എന്ന് വേണേൽ പറയാം. ആ ഒരു വീഡിയോ ട്രോളി അല്ലെ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് സത്യമായിട്ടും സത്യസന്ധമായിട്ട് പറയാണ്, ഇതൊരിക്കലും ഒരു എന്താ പറയാ, ഒരു വ്യൂവിന് വേണ്ടിയിട്ട് അല്ല ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു കണ്ടന്റിനോ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ല. ഇത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം എനിക്കും നടുവേദന വന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനത് ഒരിക്കലും കളിയാക്കിയിട്ട് ചെയ്തതല്ല. അത് കണ്ടിട്ട് നമുക്കൊരു വിശ്വസിക്കാവുന്ന രീതിയിലായില്ല. കാരണം നമ്മൾ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥനാ സ്ഥലങ്ങളിലൊക്കെ ഓരോരുത്തർക്കും ഓരോരോ മാറ്റങ്ങൾ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല വീഡിയോസും കണ്ടിട്ടുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ടുള്ള ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ടാലും നമ്മൾ വിശ്വസിക്കത്തില്ല. ആ ഒരു രീതിയിൽ ഞാനും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കതൊരു ഉഡായിപ്പ് പോലെ തോന്നി. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്തിട്ട. എന്താണെങ്കിലും ഇനിയിപ്പൊ എനിക്കിങ്ങനെ നടുവേദന വന്നത് വേറെ എന്തെങ്കിലും കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ആ വീഡിയോ ചെയ്തതിന്റെ പിറ്റേ ദിവസം മുതൽ എന്റെ നടുവ് വെട്ടിയതാണോ ഉളുക്കിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. നിവരാനും നടക്കാനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ മാറിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നവർക്ക് തോന്നാം ഇതെന്റെ ഒരു എന്താ പറയാ, നിങ്ങൾക്ക് എന്ത് വേണേലും ചിന്തിക്കാം. പക്ഷെ എനിക്ക് വന്ന ഒരു അനുഭവം അതെനിക്കേ അറിയാവുള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ അത് ചെയ്തവരെ അല്ല, അത് ശരിക്കും ഞാൻ കളിയാക്കിയതോ ഒന്നുമല്ല. എനിക്കത് കണ്ടിട്ട് ഇപ്പൊ ആർക്കാണെങ്കിൽ പോലും ആ ഒരു വീഡിയോ കാണുമ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം മരത്തിൽ നിന്ന് വീണ ഒരാളുടെ നട്ടലിന് എത്ര കുറെ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡോക്ടർ തന്നെ പറഞ്ഞു എഴുന്നേറ്റ് നടക്കില്ലെന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു പ്രാർത്ഥന നടക്കുന്ന സ്ഥലത്ത് ചെന്നു ആ പുള്ളിക്കാരൻ എഴുന്നേറ്റ് നടന്ന നല്ല ഓടി. അപ്പൊ ആ ഒരു വീഡിയോ കാണുമ്പം സാധാരണക്കാരായ നമ്മൾ പെട്ടെന്ന് അങ്ങനെ വിശ്വസിക്കത്തില്ല. അതേ ഞാനും ചെയ്തുള്ളൂ. അപ്പൊ അത് കണ്ടപ്പോ എനിക്കതൊരു സത്യസന്ധമായിട്ട് തോന്നിയില്ല. അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്തത്. പക്ഷെ അത് ചെയ്തതിന്റെ പിറ്റേ ദിവസം മുതൽ എന്റെ നടുവ് എനിക്ക് പണി തന്നെന്ന് വേണം പറയാനായിട്ട്. ഇനി അതങ്ങനെ ചെയ്തുകൊണ്ടാണോ അതിനി വേറെ എന്തെങ്കിലും കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും അന്ന് മുതൽ ഇന്ന് ഇപ്പൊ ഈ നിമിഷം വരെ എനിക്ക് നടുവിന് നല്ല രീതിയിലുള്ള വേദനയും കാര്യങ്ങളും ഉണ്ട്. ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കഴിക്കുന്നുണ്ടെന്നാലും എന്താണെന്നറിയില്ല, പെട്ടെന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. കാരണം സത്യം പറയുകയാണെങ്കിൽ ഞാൻ 2 പ്രസവം കഴിഞ്ഞാണ്, എന്നിട്ട് പോലും ഇതുപോലൊരു ഉളുക്കലോ വേദനയോ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോ ഇത് കാണുന്നവർക്ക് ഒരുപക്ഷെ പല രീതിയിൽ ഇത് തോന്നാം. പക്ഷെ എന്തായാലും ആ ഒരു വീഡിയോയിൽ എന്തോ സത്യം ഉണ്ടായിരുന്നെന്ന് എനിക്കിപ്പൊ തോന്നുകയാണ്. കാരണം ഞാനത് കളിയാക്കിയതല്ല ഒരിക്കലും, എനിക്കത് കണ്ടിട്ട് അത്ര വിശ്വാസം തോന്നിയില്ല. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊരു റിയാക്ഷൻ, ഞാൻ ഇൻസ്റ്റയിൽ കണ്ടൊരു വീഡിയോ ആണ്, കുറച്ച് പഴയതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്തുകൊണ്ടാണ് ദൈവം എനിക്ക് തന്നെ ഇങ്ങനൊരു പണി തന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും നടുവിൽ നല്ല രീതിയിലുള്ള വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ആ ചെയ്ത ഒരു വീഡിയോയില് ഞാൻ തിരിച്ച് പറയാണ്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം ഒരിക്കലും എന്താ മരത്തിൽ നിന്ന് വീണ ആ ചേട്ടന് നട്ടലിന് പരിക്കും കാര്യങ്ങളുണ്ട്. പക്ഷെ ആ ഒരു പ്രാർത്ഥന സ്ഥലത്ത് ചെന്നപ്പോ പുള്ളി എഴുന്നേറ്റ് നടക്കുന്നു. അതൊരു പക്ഷെ അവിടുത്തെ അനുഗ്രഹം കൊണ്ടായിരിക്കാം. ഞാൻ ഇപ്പൊ അങ്ങനെ പറയാനും അങ്ങനെ വിശ്വസിക്കാനുമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം എന്റെ അവസ്ഥ ഇങ്ങനെയായി. ഒരുപക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് മാറുമായിരിക്കും. എങ്കിൽ പോലും ആ ഒരു വീഡിയോ ചെയ്തതിന്റെ പിറ്റേ ദിവസം മുതലാണ് എനിക്ക് ഇങ്ങനെ ഒരു നടുവിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാത്തൊരു വിഷമം. പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ അന്ധവിശ്വാസിയൊന്നുമല്ല, എങ്കിൽ പോലും അത്യാവശ്യം വിശ്വാസവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരാളാണ്.
ഹിന്ദുവാണ്. എങ്കിൽ പോലും എല്ലാ മതങ്ങളിലും നമുക്ക് യേശുവിനെ എല്ലാം നമുക്ക് വിശ്വാസമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ആ ഒരു വീഡിയോ ചെയ്തവരെ അല്ലെ ആ വീഡിയോയെ ഒന്നും ഞാൻ കളിയാക്കിയതല്ല. ദയവ് ചെയ്ത് ആ ഒരു വീഡിയോയിൽ എന്തൊക്കെയോ സത്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഇങ്ങനെ നടക്കുന്ന ഒന്നും ഉടായിപ്പൊന്നുമല്ല. അപ്പൊ എന്തായാലും എൻ്റെ ഈ വയ്യായ്ക എത്രയും പെട്ടെന്ന് തന്നെ മാറണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതുപോലുള്ള വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് വിശ്വാസം ഉണ്ടോ എന്നുള്ളതൊക്കെ കുറിച്ച് ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ എന്തായാലും എനിക്കിപ്പോ ചെറുതായിട്ടൊരു വിശ്വാസം വന്നു കേട്ടോ. അത് കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. Okay, bye.